ന്യായാധിപന്മാരുടെ പുസ്തകം 5-ാമത്തെ അധ്യായം 12 മുതൽ ഉള്ള വേദഭാഗങ്ങൾ. ഉണരുക, ഉണരുക ദെബോരയെ, ഉണരുക, ഉണർന്ന് പാട്ടുപാടുക. സെബുലൂൻ പ്രാണനെ ത്യജിച്ച ജനം, നഫ്താലി പോർക്കള മേടുകളിൽ തന്നെ. അനുഗ്രഹിക്കപ്പെട്ട നല്ല സമയത്തിനായി സ്തോത്രം ചെയ്യുന്നു. 5-ാമത്തെ അധ്യായം 1-ാം വചനത്തിൽ വായിക്കുന്നത്, അന്ന് ദെബോരയും അബിനോവാമിന്റെ മകനായ ബാരാക്കും പാട്ടുപാടിയത് എന്തെന്നാൽ, രണ്ടുപേർ ദൈവത്തിനു വേണ്ടി പാട്ടുപാടുകയാണ്. ഇസ്രായേൽ ജനത്തെ ന്യായപാലനം ചെയ്യുവാൻ ദൈവത്താൽ തിരഞ്ഞെടുക്കപ്പെട്ട ദെബോരയും ബാരാക്കും ഇരു കുടുംബത്തിലുള്ള പ്രിയമുള്ളവർ ദെബോരയോട് കൂടെ ചേർന്ന് ദൈവത്തിനു വേണ്ടി ദൈവജനത്തിനു വേണ്ടി യുദ്ധത്തിന് 10 ഗോത്രങ്ങളും മാറി നിൽക്കുമ്പോൾ, അവർ അവരുടെ കാര്യങ്ങൾക്ക് വേണ്ടി മാറി നിൽക്കുമ്പോൾ, ദൈവത്തിനു വേണ്ടിയും ദൈവജനത്തിനു വേണ്ടിയും യുദ്ധം ചെയ്യുവാൻ 2 ഗോത്രങ്ങൾ മാത്രം ആമേൻ പറഞ്ഞിരിക്കുകയാണ്. സെബുലൂൻ പ്രാണനെ ത്യജിച്ച ജനം, നഫ്താലി പോർക്കള മേടുകളിൽ തന്നെ. ഒരു യുദ്ധം വന്നപ്പോൾ ഒത്തിരി പേരെ പ്രതീക്ഷിച്ചു. ആരാ? ദെബോര. ഒത്തിരി പേരെന്ത് ചെയ്യും? യുദ്ധത്തിന് വരും. ദൈവത്തിനു വേണ്ടി ദൈവജനത്തിനു വേണ്ടി അവർ അനുഭവിക്കേണ്ട നന്മകൾ ശത്രു പിടിച്ചു കൊണ്ടുപോകാതെ വണ്ണം കാത്തുരക്ഷിക്കുവാൻ മൃഗസമ്പത്തിനെ, കൃഷി സമ്പത്ത്, പറവജാതികൾ, വെള്ളി, സ്വർണം, വിലപിടിപ്പുള്ള വസ്തുക്കളെ ശത്രുക്കൾ അപഹരിക്കുവാൻ സാധ്യതയുള്ള ആ സമയത്ത് എല്ലാവരെയും ക്ഷണിക്കുവാനിടയായി. 12 ഗോത്രങ്ങൾക്കും അറിയിപ്പ് കൊടുത്തു, ഇങ്ങനെ ശത്രു വരുന്നുണ്ട്, ശത്രുവിനെതിരെ യുദ്ധം ചെയ്യണം. 12 ഗോത്രവും യോശുവയുടെ കാലത്താണ് ഇക്കരെ പാർത്തിരുന്നവർ കൂടെ യോർദാന്റെ അക്കരെ കടന്നുപോയ പ്രിയമുള്ളവരോട് കൂടെ എന്ത് ചെയ്തെന്നറിയോ? സ്തോത്രം, യുദ്ധം ചെയ്യുവാൻ വേണ്ടി സന്നദ്ധരായി പുറപ്പെട്ടവരാണ്. മക്കളെയും എല്ലാ സുഖങ്ങളെയും സൗകര്യങ്ങളെയും ഭാര്യമാരെ എല്ലാം വിട്ടേച്ച് യുദ്ധം ചെയ്യാൻ അക്കരെ വാഗ്ദത്ത ദേശത്തിലേക്ക് കനാൻ നാടിനെ വിഭജിക്കുവാൻ വേണ്ടി യോശുവയോട് കൂടെ യാത്ര പുറപ്പെട്ട ഒരു ചരിത്രമുണ്ട്. അപ്പോൾ യോശുവയുടെ കാലത്ത് 12 ഗോത്രവും ആമേൻ യുദ്ധമുഖത്തുണ്ടായിരുന്നു. കനാൻ നാടിനെ വിഭജിച്ച് ഓരോരുത്തർക്കും കൊടുക്കാൻ വേണ്ടി, സഹോദരങ്ങൾക്ക് കൊടുക്കാൻ വേണ്ടി, അവിടെ പാർത്തിരുന്ന കനാന്യരെ തുരത്തുവാൻ വേണ്ടി യോശുവയുടെ കാലത്ത് ഒരുമിച്ച് നിന്നവരാണ്. എന്നാൽ ഹല്ലേലൂയ ദെബോരയുടെ കാലത്ത് സ്വന്തം ദേശത്ത് പാർത്തുകൊണ്ടിരിക്കുമ്പോൾ ഹല്ലേലൂയ കനാന്യർ തന്നെ യുദ്ധം ചെയ്ത് സ്വന്തം ദേശത്തെ ആക്രമിക്കാൻ വരുമ്പോൾ അവരവരുടെ കാര്യങ്ങളെ നോക്കി, ആമേൻ സ്തോത്രം, അവരവരുടെ കൂടാരങ്ങളുടെ അകത്ത് ആയിരിക്കുന്ന അനുഭവത്തെയാണ് ബാരാക്കും അതുപോലെ ദെബോരയും പാട്ട് പാടുന്നതിലൂടെ വിവരിക്കുന്നത്. ഇതിൽ 2 ഗോത്രം മാത്രം എന്ത് തന്നെ വരട്ടെ, രണ്ട് ഗോത്രം മാത്രമെന്ന് പറയുമ്പോൾ ആൾ ചുരുക്കമാണ്. എതിരാളികൾ, പടയെടുത്ത് വന്നിരിക്കുന്ന എതിരാളികൾ അസംഖ്യം ജനമാണ്, എണ്ണി തിട്ടപ്പെടുത്തുവാൻ കഴിയാത്ത ജനമാണ്. കനാന്യർ ഇരുമ്പ് രഥങ്ങളോട് കൂടിയ ശക്തരാണ്. ഹല്ലേലൂയ. കനാന്യരെന്ന് പറഞ്ഞാൽ ആമേൻ മദ്യപാനത്തിനും വെറിക്കുത്തിനും അടിപിടിക്കും അതുപോലെ സമാധാനത്തെ കെടുത്തുന്ന ഹല്ലേലൂയ അന്തരീക്ഷത്തിനുടമകളാണ്. ആമേൻ, പ്രൈസ് the Lord. ഈ അധ്യായത്തിൽ തന്നെ കനാന്യരുടെ ആ യുദ്ധത്തിൽ വന്നവരുടെ സ്വഭാവത്തെക്കുറിച്ച് വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്. ഹല്ലേലൂയ. എന്നാൽ കർത്താവിൻ്റെ ആമേൻ നാമമഹത്വത്തിനു വേണ്ടി, കർത്താവിൻ്റെ ഹല്ലേലൂയ ജനത്തിനു വേണ്ടി ആമേൻ 12 ഗോത്രത്തിൽ 2 ഗോത്രം മാത്രം പോർക്കളമേടിൽ ഇറങ്ങി വരുവാനിടയായി. ആമേൻ. ആരും നിർബന്ധിക്കാതെ, ആരും നിർബന്ധിക്കാതെ, ഹല്ലേലൂയ, ഒരു വാഗ്ദാനവും നൽകാതെ സ്വയം സമർപ്പിക്കപ്പെട്ടവരായ രണ്ട് കൂട്ടർ. ഹല്ലേലൂയ, ആമേൻ. രണ്ടാമത്തെ വചനം ഇങ്ങനെ വായിക്കുന്നു: നായകന്മാർ ഇസ്രയേലിനെ നയിച്ചതിനും ജനം സ്വമേധയാ സേവിച്ചതിനും യഹോവയെ വാഴ്ത്തുവീൻ. ആമേൻ. സ്വമേധയാ സേവിക്കുവാൻ, ഹല്ലേലൂയ, സ്തോത്രം, യുദ്ധം ചെയ്യുവാൻ വേണ്ടി ഇറങ്ങി വന്ന രണ്ട് പ്രിയമുള്ളവർ, Zebulun, Naphtali. Praise the Lord. Zebulun പ്രാണനെ ത്യജിച്ച ജനം, നഫ്താലി പോർക്കള മേടുകളിൽ തന്നെ. ആമേൻ, ഹല്ലേലൂയ. ഉൽപ്പത്തി പുസ്തകം 49 ഈ രണ്ട് ആമേൻ ഗോത്രങ്ങളെക്കുറിച്ച് യാക്കോബ് അനുഗ്രഹിച്ച് പറയുന്ന കാര്യമൊന്ന് ചിന്തിക്കണം. ഹല്ലേലൂയ. കാരണം അത് പ്രയോജനമുള്ള ഒരു വിഷയമാണ്. സെബുലൂൻ 49:13 വായിക്കുന്നു, സെബുലൂൻ സമുദ്ര തീരത്ത് വസിക്കും, അവൻ കപ്പൽ തുറമുഖത്ത് പാർക്കും, അവൻ്റെ പാർശ്വം സീദോൻ വരെയാകും. ആമേൻ, ഹല്ലേലൂയ. അപ്പൊ സമുദ്ര തീരത്ത് പാർപ്പിക്കപ്പെട്ട ജനമാണ് ആര്? സെബുലൂൻ ദേശക്കാർ അല്ലെങ്കിൽ ഗോത്രത്തിൽ. അവർക്ക് അവരുടേതായ രീതികളും അവരുടേതായ കാര്യങ്ങളും ഒത്തിരിയുണ്ട്. യുദ്ധം ചെയ്യേണ്ട ആവശ്യമില്ല. സ്തോത്രം. മീൻപിടുത്തത്തിനാണെങ്കിലും ആമേൻ, മറ്റ് ഒത്തിരി കാര്യങ്ങൾ ഹല്ലേലൂയ സെബുലൂനുണ്ട്. ആമേൻ. കപ്പൽ തുറമുഖത്ത് പ്രധാന പട്ടണങ്ങളിൽ പാർത്തിരുന്ന അനുഭവമാണ്. ആമേൻ, സ്തോത്രം. പ്രധാന പട്ടണങ്ങളിൽ പാർത്തിരുന്ന തുറമുഖ പട്ടണത്തിൽ ഹല്ലേലൂയ മേൽത്തരമായ അനുഭവത്തിൽ പാർപ്പ് കർത്താവ് നിശ്ചയിച്ച അല്ലെങ്കിൽ ആക്കിയിരുന്ന പ്രിയമുള്ളവരാണ്. ഹല്ലേലൂയ. പ്രാണനെ ത്യജിച്ചുകൊണ്ട് ദൈവജനത്തിനു വേണ്ടി യുദ്ധം ചെയ്യുവാൻ വേണ്ടി ദെബോരയുടെ കാലത്ത് ഇറങ്ങി വന്നത്. ആമേൻ, ഹല്ലേലൂയ, പ്രൈസ് the Lord, സ്തോത്രം. ആമേൻ. നഫ്താലിയെ കുറിച്ച് പറഞ്ഞിരിക്കുന്നത് നഫ്താലി ഗോത്രം. ആമേൻ, ഹല്ലേലൂയ.
ആമേൻ. 21-ാമത്തെ വചനം, സ്വതന്ത്രയായി നടക്കുന്ന പേടമാൻ, അവൻ ലാവണ്യ വാക്കുകൾ സംസാരിക്കുന്നു. അപ്പൊ സ്വാതന്ത്ര്യത്തോടെ നടക്കുന്ന പേടമാനായിട്ടുള്ള, സ്തോത്രം, ലാവണ്യ വാക്കുകളുള്ള നഫ്താലി പോർക്കള മേട്ടിലേക്ക് ഹല്ലേലൂയ ഓടിക്കയറുകയാണ്. ആമേൻ. അപ്പൊ ഇരുകൂട്ടരും ആമേൻ യുദ്ധം ചെയ്യേണ്ട യാതൊരു സാധ്യതയും അല്ലെങ്കിൽ സാഹചര്യവും ഇല്ലാത്തവരാണ്. എന്നാൽ ദൈവത്തിനു വേണ്ടി, ദൈവജനത്തിനു വേണ്ടി, നന്മകളെ നിലനിർത്തുവാൻ വേണ്ടി ഹല്ലേലൂയ ദെബോരയുടെ കാലത്തൊരു ആമേൻ പ്രതികൂലം നേരിട്ടപ്പോൾ തൻ്റെ സ്വന്തം പ്രാണനെ വിലയേറിയതായി എണ്ണാതെ ഹല്ലേലൂയ സ്തോത്രം യുദ്ധം ചെയ്യുവാൻ ഇറങ്ങിത്തിരിക്കുവാനിടയായി. ആമേൻ. Praise the Lord. ഇവിടെ പറഞ്ഞിരിക്കുന്നത് ഇങ്ങനെയാണ്: ഉണരുക ഉണരുക ദെബോരയെ, ഉണരുക, ഉണർന്ന് പാട്ടുപാടുക. Praise the Lord. അപ്പോൾ ഉണർന്ന് അഥവാ ഉറങ്ങിക്കിടക്കുന്ന അനുഭവത്തിലായിരിക്കുന്നവരെ തട്ടി ഉണർത്തുന്ന ഒരു അനുഭവമുണ്ട്. ഹല്ലേലൂയ. കണ്ണടച്ച് കിടക്കുന്ന ഒരു വ്യക്തിയെ സ്തോത്രം എഴുന്നേൽപ്പിക്കുന്ന വാക്കുകളാണ് തമിഴിൽ കൊടുത്തിരിക്കുന്നത്. വിഴി വിഴി ദെബോരാളേ, വിഴി വിഴിത്ത് പാട്ടുപാട്. സ്തോത്രം. ആമേൻ. കണ്ണ് തുറന്ന് ഹല്ലേലൂയ നിന്റെ നിദ്ര മാറ്റി എന്ത് ചെയ്യണം? ഉണർന്ന് പാട്ടുപാടുക. സ്തോത്രം. ഹല്ലേലൂയ. എഴുന്നേൽക്ക ബാരാക്കേ, അഭിനോവ ആത്മജ, നിന്റെ ബദ്ധന്മാരെ പിടിച്ചുകൊണ്ട് പോകുക. ഹല്ലേലൂയ. സ്തോത്രം. ആമേൻ. രണ്ട് കാര്യങ്ങൾ ഹല്ലേലൂയ ഇവിടെ ബദ്ധന്മാരെന്ന പദത്തിൽ അർത്ഥമുണ്ട്. സ്തോത്രം. നിനക്കുള്ളവരെ ശത്രു ബദ്ധരാക്കിയിട്ടുണ്ടെങ്കിൽ ആ ബദ്ധരെ ഹല്ലേലൂയ ശത്രുവിൻ്റെ കരത്തിൽ നിന്ന് നീ പിടിച്ചുകൊണ്ടുപോകുക. ആമേൻ. ഹല്ലേലൂയ. സ്തോത്രം. രണ്ട്, ആമേൻ, ശത്രുക്കളെ ബദ്ധരാക്കി ഹല്ലേലൂയ നീ എന്ത് ചെയ്യണം? ആമേൻ, പിടിച്ചുകൊണ്ടുപോകുക. Praise the Lord. Hallelujah. നിന്നെ എതിർത്ത് നിന്ന മനുഷ്യരെ, നിന്നെ എതിർത്ത് നിന്ന വ്യക്തികളെ ഹല്ലേലൂയ ദൈവജനത്തിനു വേണ്ടി ആമേൻ നിന്നതുകൊണ്ട്, ദൈവത്തിനു വേണ്ടി നിന്നതുകൊണ്ട് ഹല്ലേലൂയ നിന്നെ എതിർത്ത ജനം, പ്രൈസ് the Lord, hallelujah ആ ജനത്തെ നിന്റെ കരങ്ങളിൽ ബദ്ധരാക്കി തരാൻ ഹല്ലേലൂയ കർത്താവിന് പദ്ധതിയുണ്ടെന്ന് ആമേൻ ബാരാക്കിനോട് ദൈവാത്മാവ് ഹല്ലേലൂയ അന്ന് ഇടപെട്ടതുപോലെ ഹല്ലേലൂയ സ്തോത്രം നമ്മോടായി രണ്ട് ആമേൻ വിധങ്ങളിലും സംസാരിക്കുന്നുണ്ട്. നിന്റെ ബദ്ധന്മാരെ പിടിച്ചുകൊണ്ടുപോകുക. ആമേൻ. നിനക്ക് സ്വാതന്ത്ര്യത്തോടെ നിന്റേതെന്ന് പറയത്തക്കവണ്ണം ഹല്ലേലൂയ സ്വാതന്ത്ര്യത്തോടെ അവകാശത്തോടെ ഹല്ലേലൂയ സ്തോത്രം നിലനിർത്തേണ്ട ആമേൻ പ്രിയമുള്ളവരെ വ്യക്തികൾ, സാത്താൻ, രോഗം ഹല്ലേലൂയ ബദ്ധരാക്കി കൊണ്ടുപോയിട്ടുണ്ടെങ്കിൽ, ഹല്ലേലൂയ ആഭിചാരങ്ങൾ, മന്ത്രവാദങ്ങൾ ഹല്ലേലൂയ ബദ്ധരാക്കി കൊണ്ടുപോയിട്ടുണ്ടെങ്കിൽ അതിനെ ഹല്ലേലൂയ തകർത്തുകൊണ്ട് ആ വ്യക്തികളെ സ്വാതന്ത്ര്യത്തോടെ അനുഭവിക്കത്തക്കവണ്ണം നീ ഹല്ലേലൂയ പിടിച്ചു കൊണ്ടുപോകുക. ആമേൻ, ആമേൻ, ഹല്ലേലൂയ. പാപം ബദ്ധരാക്കിയവരെ, ഹല്ലേലൂയ, ഈ ലോകം ബദ്ധരാക്കിയവരെ, സ്തോത്രം, ജഡം ബദ്ധരാക്കിയവരെ, അന്ധകാര ശക്തികൾ ബദ്ധരാക്കിയവരെ നീ അഴിച്ചുകൊണ്ട് പോകുക, നീ അഴിച്ചുകൊണ്ട് പോകുക. പാരമ്പര്യം ബദ്ധരാക്കിയവരെ, ആമേൻ, നീ അഴിച്ച് നീ നിന്റെ ബദ്ധരാക്കി ഹല്ലേലൂയ നിന്റെ കൈവശം വയ്ക്കുവാൻ ഹല്ലേലൂയ ഉപയോഗിക്കുക. Praise the Lord. ദൈവത്തിനു വേണ്ടി അടിമകളാക്കുക. Praise the Lord. ദൈവാത്മാവിനാൽ ബന്ധിക്കുക. സ്തോത്രം. ദൈവവചനത്താൽ ഹല്ലേലൂയ, സ്തോത്രം, ആമേൻ, ബദ്ധരാക്കുക. സ്നേഹത്താൽ ബദ്ധരാക്കുക, ബഹുമാനത്താൽ ബദ്ധരാക്കുക, ക്ഷമയാൽ ബദ്ധരാക്കുക. അറിയപ്പെട്ട ഒരു ന്യായാധിപതിയായിട്ട് ഇസ്രായേൽ മക്കൾക്കെല്ലാം അമ്മയായിട്ട്, ഇസ്രായേൽ മക്കൾക്കെല്ലാം ഹല്ലേലൂയ ഒരു വഴികാട്ടിയായിട്ട്, സ്തോത്രം, യുദ്ധം ചെയ്ത് രക്ഷിക്കുന്നവളായിട്ട് ഹല്ലേലൂയ മാറിയ അനുഭവത്തെ നമുക്ക് കാണുവാൻ കഴിയുന്നുണ്ട്. ആമേൻ, ഹല്ലേലൂയ. അപ്പോൾ ഒത്തിരി കാര്യങ്ങൾ കുടുംബത്തിനകത്ത് ചെയ്യേണ്ട കാര്യങ്ങൾ കൃത്യമായി ചെയ്തിട്ട് ന്യായാധിപതിയായിട്ട് ന്യായപാലനം ചെയ്യുകയാണ്. എന്തൊക്കെ ദൈവം ഹല്ലേലൂയ ഈ ദെബോരയ്ക്കും ബാരാക്കിനും അതുപോലെ ആ രണ്ട് ഗോത്രങ്ങളും മാത്രം യുദ്ധത്തിനിറങ്ങിയപ്പോൾ കനാന്യർക്കെതിരായി എന്താണ് ദൈവം ചെയ്തതെന്ന് 19 മുതലുള്ള വേദഭാഗങ്ങൾ വായിക്കുമ്പോൾ, രാജാക്കന്മാർ വന്ന് പൊരുതി താനാക്കിൽ വച്ച് മെഗിദോ വെള്ളത്തിനരികെ കനാന്യ ഭൂപന്മാർ അന്ന് പൊരുതി. വെള്ളി അങ്ങ് അവർക്ക് കൊള്ളയായില്ല. ആമേൻ. വെള്ളി കൊള്ളയായില്ല. അവർ 28 സീസരയുടെ അമ്മ കിളിവാതിലിലൂടെ കുനിഞ്ഞു നിന്ന് നോക്കിക്കൊണ്ടിരുന്നു. ജാലകത്തിലൂടെ വിളിച്ചു പറഞ്ഞത്, അവൻ്റെ തേര് വരുവാൻ വൈകുന്നത് എന്ത്? രഥചക്രങ്ങൾക്ക് താമസം എന്ത്? ജ്ഞാനമേറിയ നായികമാർ അതിനുത്തരം പറഞ്ഞു. താനും തന്നോട് മറുപടി ആവർത്തിച്ചു. ആരാ? സീസരയുടെ അമ്മ ആവർത്തിച്ചു. കിട്ടിയ കൊള്ള അവർ പങ്കിടുകയില്ലയോ? അപ്പോൾ കൊള്ള പങ്കിടാൻ വേണ്ടിയാണ് ദൈവജനത്തിന് വിരോധമായിട്ട് വന്നത്. സ്തോത്രം.
ഓരോ പുരുഷനും ഒന്നും രണ്ടും പെണ്ണുങ്ങൾ. അപ്പോൾ ഒന്നും രണ്ടും പെണ്ണുങ്ങളെ ഹല്ലേലൂയ വശീകരിക്കുന്ന ഒരു സ്വഭാവം അവൻ കനാന്യർക്കുണ്ട്. Praise the Lord. Hallelujah. അതുപോലെ സീസരയ്ക്ക് കൊള്ള വിചിത്ര വസ്ത്രം. അപ്പൊ ദൈവജനത്തെ ഹല്ലേലൂയ കൊള്ളയടിച്ച് അവരുടെ വിചിത്ര വസ്ത്രങ്ങളെ ഇല്ലാതാക്കുന്ന കനാന്യർ. Praise the Lord. വിചിത്ര തയ്യലായ കൊള്ളയും കൂടെ, കൊള്ളക്കാരുടെ കഴുത്തിൽ വിചിത്രശീല ഈ രണ്ട് കാണും. ആമേൻ. Praise the Lord. Hallelujah. അപ്പൊ ദൈവജനത്തിന് വിരോധമായിട്ട് വന്ന കനാന്യർ, പ്രൈസ് the Lord, എന്തൊക്കെയാണ് ഹല്ലേലൂയ കാര്യങ്ങൾ ചെയ്യുന്നത്? എന്താണ് അവൻ ലക്ഷ്യം വച്ച് വന്നതെന്ന് ചോദിച്ചാൽ, ഒന്ന്, സ്തോത്രം, പ്രൈസ് the Lord, കൊള്ള, വലിയൊരു കൊള്ള, വെള്ളി, സ്വർണം, അതുപോലെ ആടുമാടുകൾ, പറവജാതികൾ, കൃഷി സമ്പത്ത്, ഇതിനെ കൊള്ളയായിട്ട് കൊണ്ടുപോകാൻ ലക്ഷ്യത്തോടെ വന്ന കനാന്യർ. Praise the Lord. Hallelujah. ആമേൻ. തെറ്റായ ജീവിതത്തിനുടമകളായവർ. Praise the Lord. Hallelujah. വശീകരണ ശക്തിയുള്ളവർ ആണ് ഈ കനാന്യർ. ആമേൻ. ഹല്ലേലൂയ. അതുപോലെ ദൈവജനത്തിൻ്റെ മാന്യതയെ നിലനിർത്തുന്ന വിചിത്ര വസ്ത്രങ്ങളെ, ഹല്ലേലൂയ, കഷ്ടതയിലൂടെ പ്രാപിച്ചെടുത്ത, ആമേൻ, ഹല്ലേലൂയ, വിചിത്ര തയ്യലുള്ള വസ്ത്രങ്ങളെ, ആമേൻ, പ്രൈസ് the Lord, hallelujah, വിചിത്ര ശീലകളെ, ഹല്ലേലൂയ, നഷ്ടമാക്കുവാൻ വേണ്ടി കനാന്യർ വന്നിരിക്കുകയാണ്. സ്തോത്രം. ദൈവം എങ്ങനെ പൊരുതിയെന്ന് ഭയങ്കര ഒരു ഹല്ലേലൂയ കാര്യം പറയാൻ പോവുകയാണ്. അവരുടെ ലക്ഷ്യം പറഞ്ഞു. ഹല്ലേലൂയ, അവർക്ക് വേണ്ടി അഥവാ ദൈവജനത്തിനു വേണ്ടി കനാന്യരോട് ദൈവം എങ്ങനെ പൊരുതിയെന്ന് നോക്കണം. സ്തോത്രം. ഹല്ലേലൂയ. ആമേൻ. അതിൻ്റെ 20-ാമത്തെ വചനത്തിൽ പറഞ്ഞിരിക്കുന്നത്, ആകാശത്ത് നിന്ന് നക്ഷത്രങ്ങൾ പൊരുതി, അവ സീസരയുമായി സ്വഗതികളിൽ പൊരുതി. കീശോന്തോട്, പുരാതന നദിയാം കീശോന്തോട് തള്ളി അങ്ങ് അവരെ ഒഴുക്കിക്കൊണ്ടുപോയി. എൻ മനമേ, നീ ബലത്തോടെ നടക്കൊള്ളുക. അന്ന് വൽഗിതങ്ങളാൽ, ശുരവൽഗിതങ്ങളാൽ കുതിരക്കുളമ്പുകൾ കട്ടനം ചെയ്തു. ഇതിൻ്റെ അർത്ഥം അറിഞ്ഞ് ആരാധിച്ചിട്ടുണ്ടോ? Praise the Lord. Hallelujah. ആമേൻ. ആകാശത്ത് നിന്ന് നക്ഷത്രമണ്ഡലങ്ങളിൽ യുദ്ധമുണ്ടായി. Praise the Lord. Hallelujah. കനാന്യരെ നിയന്ത്രിക്കുന്ന ആകാശ സൈന്യങ്ങളെ ആകാശത്ത് വച്ച് ആമേൻ ദൂതന്മാർ പൊരുതി. ഹല്ലേലൂയ. Praise the Lord. ഇന്ന് പകലിലും ആമേൻ ദൈവജനത്തിന് വിരോധമായി ഹല്ലേലൂയ എഴുന്നേൽക്കുന്ന, ആമേൻ നിയന്ത്രിക്കുന്ന മനുഷ്യരെ, ഹല്ലേലൂയ നിയന്ത്രിക്കുന്ന ഒരു പൈശാചിക മണ്ഡലങ്ങളുണ്ട്. ആമേൻ വാഴ്ചകളെ, അധികാരങ്ങളെ, അന്ധകാര ലോകാധിപതികളെ, സ്വർലോകങ്ങളുടെ ദുഷ്ടാത്മ സേനകൾ നിയന്ത്രിച്ച് ദൈവജനത്തെ, ദൈവമക്കളെ ഹല്ലേലൂയ തകർക്കുവാൻ നോക്കുമ്പോൾ, ഹല്ലേലൂയ വശീകരിക്കാൻ നോക്കുമ്പോ, അവൻ വിചിത്ര തയ്യലുള്ള വിചിത്ര വസ്ത്രങ്ങളെ, ഹല്ലേലൂയ, വിശുദ്ധിയെ കെടുത്തുവാൻ നോക്കുമ്പോ, നീതി പ്രവൃത്തിയെ ഇല്ലാതാക്കുവാൻ നോക്കുമ്പോ, ദൈവം ഇന്ന് പകൽക്കാലം ദൈവജനത്തിന് വേണ്ടി യുദ്ധം ചെയ്യുകയാണ്. ദൈവജനത്തിന് വേണ്ടി യുദ്ധം ചെയ്യുകയാണ്. ഭർത്താവിനെ നിയന്ത്രിക്കുന്ന, മക്കളെ നിയന്ത്രിക്കുന്ന, ബന്ധുക്കളെ നിയന്ത്രിക്കുന്ന ആകാശത്തിലെ സൈന്യത്തോട് എൻ്റെ കർത്താവ് ഹല്ലേലൂയ നക്ഷത്രങ്ങളിലുള്ള ആമേൻ ഹല്ലേലൂയ ഒരു യുദ്ധം ആമേൻ കൽപ്പിക്കുകയാണ്. ആമേൻ, ആമേൻ. തലയെ ബന്ധിക്കുന്ന, തലയെ നിയന്ത്രിക്കുന്ന പൈശാചിക മണ്ഡലങ്ങൾ യേശുവിന്റെ നാമത്തിൽ ഹല്ലേലൂയ ഉടഞ്ഞു മാറട്ടെ, ഉടഞ്ഞു മാറട്ടെ, ഉടഞ്ഞു മാറട്ടെ. സ്ത്രീയുടെ തല പുരുഷൻ, ഈ പുരുഷനെ നിയന്ത്രിക്കുന്ന പൈശാചിക മണ്ഡലങ്ങൾ ഇന്ന് പകൽക്കാലം തകരട്ടെ. ഹല്ലേലൂയ, ആമേൻ. യേശുവിന്റെ നാമത്തിൽ അക്ഷരികമായ തലയെ ബന്ധിക്കുന്ന പൈശാചിക മണ്ഡലങ്ങൾ യേശുവിന്റെ നാമത്തിൽ ഉടഞ്ഞു മാറട്ടെ, ഉടഞ്ഞു മാറട്ടെ. ആകാശമണ്ഡലത്തിലുള്ളത് കാഴ്ചപ്പാടിനെ കെട്ടും. ആകാശമണ്ഡലത്തിലുള്ള സ്വാധീനം കൊണ്ട് ദൂതുകൾ വരാതെ ഹല്ലേലൂയ ചിന്താമണ്ഡലത്തെ ബന്ധിക്കും. അതിന് അവസരമൊരുക്കിയിട്ടുണ്ടെങ്കിൽ ഹല്ലേലൂയ അതിനെ ഉപേക്ഷിച്ച് ഹല്ലേലൂയ സ്വാധീനങ്ങളിൽ നിന്ന് ഇന്ന് പകൽക്കാലം ഹല്ലേലൂയ ദൈവം വിടുതൽ കൽപ്പിക്കുകയാണ്. ആമേൻ. കാഴ്ചപ്പാടുകൾ മടങ്ങി വരും, ദൂതുകൾ മടങ്ങി വരും, അധികാരം മടങ്ങി വരും. ഹല്ലേലൂയ. Praise the Lord. തലയുടെ ബന്ധനങ്ങൾ അഴിയട്ടെ. ദൈവശബ്ദം കേൾക്കാനുള്ള ചെവിയുടെ ബന്ധനങ്ങൾ അഴിയട്ടെ. ആലോചന വെളിപ്പെടേണ്ട ചിന്താമണ്ഡലത്തിലുള്ള ബന്ധനങ്ങൾ അഴിയട്ടെ. കാഴ്ചകൾ കാണേണ്ട കണ്ണുകളിലുള്ള ബന്ധനങ്ങൾ അഴിയട്ടെ. വിവേചിക്കാനുള്ള കാഴ്ചപ്പാടുകളെ മങ്ങിപ്പിച്ച മറയിട്ട പൈശാചിക മണ്ഡലങ്ങൾ യേശുവിന്റെ നാമത്തിൽ ഇന്ന് പകൽക്കാലം അഴിഞ്ഞു മാറട്ടെ. യെസ്. വിവേചന വരം, വിവേചന വരം. ഓ ജീസസ്. ഹല്ലേലൂയ, ഹല്ലേലൂയ. ദൈവ സൈന്യത്തെ ആമേൻ. യെസ്. ജ്വലിക്കട്ടെ, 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 ജ്വലിക്കട്ടെ.
ദൂതുകൾ പറയേണ്ട നാവിനെ ബന്ധിച്ചത് അഴിയട്ടെ. ദൂതുകൾ പറയേണ്ട ശബ്ദത്തെ ബന്ധിച്ചത് അഴിയട്ടെ. യേശുവിന്റെ നാമത്തിൽ ദൂത് പറയേണ്ട ഹല്ലേലൂയ ശബ്ദത്തെ ബന്ധിച്ചത്, ഹല്ലേലൂയ, ദൂത് പറയേണ്ട നാവിനെ ബന്ധിച്ച, ആമേൻ, ആകാശത്തിലെ അധികാരങ്ങൾ യേശുവിന്റെ നാമത്തിൽ അഴിഞ്ഞു മാറട്ടെ, അഴിഞ്ഞു മാറട്ടെ. തെളിവായി, തെളിവായി, ഇന്ന് പറയാം, തെളിവായി, അധികാരത്തോടെ, പ്രാർത്ഥിക്കാം. അധികാരത്തോടെ സംസാരിക്കട്ടെ, അധികാരത്തോടെ സംസാരിക്കട്ടെ. അധികാരം മടങ്ങി വരട്ടെ. നാവിലുള്ള അധികാരം മടങ്ങി വരട്ടെ. നാവിലുള്ള അധികാരം മടങ്ങി വരട്ടെ. നാവിലുള്ള അധികാരം മടങ്ങി വരട്ടെ. നാവിലുള്ള ദൂത് മടങ്ങി വരട്ടെ. ആമേൻ. നാവിൽ കൊടുക്കപ്പെടുന്ന ദൂതുകൾ മടങ്ങി വരട്ടെ. Yes. Hallelujah. Amen. Hallelujah. Hallelujah. സ്തോത്രം. തലയെന്ന് പറയുന്നത് കഴുത്തിൽ നിന്ന്, ആമേൻ, ഹല്ലേലൂയ, സ്തോത്രം, മുകളിലുള്ള, ആമേൻ, അവയവങ്ങൾ ഉള്ള, ഹല്ലേലൂയ, സ്ഥലമാണല്ലോ. ആമേൻ. ദൈവശബ്ദം കേൾക്കാൻ, ദൈവത്തിന്റെ കാഴ്ച കാണാൻ, ദൈവിക ആലോചന പറയാൻ, ദൈവിക ആലോചന വെളിപ്പെടാൻ ചിന്താമണ്ഡലം, ഹല്ലേലൂയ, എല്ലാം, ഹല്ലേലൂയ, സ്തോത്രം. ഇന്ന് പകൽക്കാലം ദൈവം സ്വാതന്ത്ര്യം വരുത്തുകയാണ്. നന്ദി കർത്താവേ. ഹല്ലേലൂയ. പ്രാർത്ഥിക്കുമ്പോൾ തന്നെ ബന്ധനം അഴിയട്ടെ. അന്യഭാഷ പറയുമ്പോ ബന്ധനം അഴിയട്ടെ, കെട്ടഴിയട്ടെ. യുഗങ്ങൾ തകർക്കുന്ന അധികാരം നാവിലൂടെ വെളിപ്പെടുന്നതിനായി സ്തോത്രം. Yes, Lord Jesus.
Hallelujah. Yes, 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 yes. ആകാശ സൈന്യങ്ങൾ യേശുവിന്റെ നാമത്തിൽ കീഴടങ്ങട്ടെ. Jesus. Amen. Hallelujah. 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 Jesus. Oh. Hallelujah. Jesus. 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 കീശോൻ തോട്, പുരാതന നദിയാം കീശോൻ തോട് തള്ളി അങ്ങ് അവരെ ഒഴുക്കിക്കൊണ്ടുപോയി. ചെങ്കടലിന്റെ മധ്യേ ഫറവോനും കൂട്ടരെയും മുക്കിക്കളഞ്ഞതുപോലെ. ഹല്ലേലൂയ. സ്വർഗത്തിലെ ദൈവം ആമേൻ കീശോൻ തോടിനെ കര കവിഞ്ഞൊഴുകുമാറാക്കി. ഒരു മനുഷ്യന് യുദ്ധം ചെയ്യാതെ വണ്ണം എന്ത് ചെയ്തെന്നറിയോ? ഹല്ലേലൂയ. കനാന്യരെ അടിച്ചു കൊണ്ടുപോയി. മനമേ നീ ബലത്തോടെ ഹല്ലേലൂയ നടകൊള്ളുക. അന്ന് വൽഗീതങ്ങളാൽ, ശുരവൽഗീതങ്ങളാൽ കുതിരക്കുളമ്പുകൾ കട്ടനം ചെയ്യും. ഹല്ലേലൂയ. ഇതിന്റെ അർത്ഥം എന്ന് പറഞ്ഞാൽ ആമേൻ രഥചക്രങ്ങൾ തമ്മിൽ ഹല്ലേലൂയ സ്തോത്രം ഒന്നോടൊന്ന് ആമേൻ തട്ടി എന്ത് ചെയ്തെന്നറിയോ? ഓട്ടം നിലയ്ക്കുവാനിടയായി. മാത്രമല്ല കുതിരകളുടെ കുളമ്പുകൾ കീറിപ്പോയി. സ്തോത്രം. കുളമ്പുകളുടെ ആമേൻ കുതിരയുടെ കുളമ്പുകൾ കീറിപ്പോയ അതിന്റെ വേദന കൊണ്ട് എന്ത് ചെയ്യുമെന്നറിയോ? സ്തോത്രം. ആമേൻ ദിശ മാറിപ്പോകും. എതിരാളികൾ സഞ്ചരിച്ച കുതിരകളുടെ കുളമ്പുകളെ ദൈവം കീറിയെന്ന്. ആമേൻ. ഹല്ലേലൂയ. ആമേൻ. കീറിക്കളഞ്ഞപ്പോ തമ്മിൽ അടിച്ച് സ്തോത്രം ഹല്ലേലൂയ രഥങ്ങൾ തമ്മിൽ മുട്ടി. ഹല്ലേലൂയ സ്തോത്രം കുതിരകൾ തമ്മിൽ ഇടിച്ച് ഹല്ലേലൂയ എതിരാളികളെ തകർത്ത് കളഞ്ഞു.
ആമേൻ. ഗിദെയോന്റെ കാലത്ത് അത് സംഭവിച്ചു. ഗിദെയോൻ അർദ്ധരാത്രി 300 പേരെ, ഹല്ലേലൂയ സ്തോത്രം, ദൈവത്താൽ തെരഞ്ഞെടുക്കപ്പെട്ടവരുടെ കരങ്ങളിൽ ഹല്ലേലൂയ കുടവും അതുപോലെ പന്തവും കാഹളവും കൊടുത്തിട്ട് ഹല്ലേലൂയ കുടമുടച്ചു, പന്തം തെളിച്ചു, ഹല്ലേലൂയ കാഹളമൂതി യഹോവയ്ക്കും ഗിദെയോനും വേണ്ടി വാളെന്ന് പറഞ്ഞപ്പോ സ്തോത്രം, അസംഖ്യം ജനം, കോടിക്കണക്കിന് ജനം പടയെടുത്ത് ഹല്ലേലൂയ നിൽക്കുകയാണ്. അവർ തമ്മിൽ വെട്ടി പിറ്റേന്നാൾ രാവിലെ ശവമായിട്ട് കിടക്കുന്നത് കണ്ടു. ആമേൻ. ഹല്ലേലൂയ. ദൈവജനത്തിന് വിരോധമായി എഴുന്നേൽക്കുന്ന പൈശാചിക മണ്ഡലങ്ങളാകട്ടെ, മാനുഷിക മണ്ഡലങ്ങളാകട്ടെ, ഹല്ലേലൂയ, ദൈവജനത്തിന് വിരോധമായി എഴുന്നേൽക്കുന്ന ഹല്ലേലൂയ സ്തോത്രം, പ്രൈസ് the Lord, തലവന്മാരാകട്ടെ, hallelujah, സുവിശേഷ വിരോധികളാകട്ടെ, ഹല്ലേലൂയ, ഇന്ന് പകൽക്കാലം പ്രാർത്ഥിക്കുന്ന ദൈവമക്കളുടെ മുമ്പിൽ, പാട്ടുപാടി സ്തുതിക്കുന്നവരുടെ മുമ്പിൽ ദൈവം ഇറങ്ങി വന്ന് യുദ്ധം ചെയ്യും. ദൈവം യുദ്ധം ചെയ്യും. ദൈവം യുദ്ധം ചെയ്യും. ആകാത്ത ഐക്യതകൾ യേശുവിന്റെ നാമത്തിൽ ഇല്ലാതാകട്ടെ. കൂട്ടുകെട്ടുകൾ തകരട്ടെ. പാപത്തിന്റെ കൂട്ടുകെട്ടുകൾ, അകൃത്യത്തിന്റെ കൂട്ടുകെട്ടുകൾ, യേശുവിന്റെ നാമത്തിൽ ആകാത്ത കൂട്ടുകെട്ടുകൾ യേശുവിന്റെ നാമത്തിൽ മാറിപ്പോകട്ടെ. എതിരാളികളുടെ തമ്മിലടിപ്പിക്കുന്ന, എതിരാളികളെ തമ്മിലടിപ്പിക്കുന്ന ഒരു ദൈവ പ്രവൃത്തി വെളിപ്പെടുന്നുണ്ട്. പൈശാചിക മണ്ഡലങ്ങൾക്ക് ഇന്നലകളിൽ കീറിക്കളയാൻ ദൈവം ഇറങ്ങുന്നുണ്ട്. ഇന്നലകളിൽ പ്രവർത്തിച്ച ദൈവം കുതിരകളുടെ കുതിരകളുടെ കുളമ്പുകളെ കീറിക്കളയുന്ന ദൈവം ഇറങ്ങിയിട്ടുണ്ട്, ഇറങ്ങിയിട്ടുണ്ട്. ദൈവജനത്തിന് വേണ്ടി ഇറങ്ങിയിട്ടുണ്ട്. ദൈവജനത്തിന് വേണ്ടി ഇറങ്ങിയിട്ടുണ്ട്.
Hallelujah. Hallelujah.